നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നുള്ള പ്രവേശന വിലക്ക് അനിശ്ചിതകാലത്തേക്ക് നീട്ടി ഒമാൻ സുപ്രീം കമ്മിറ്റി ഉത്തരവ് പുറപ്പെടുവിച്ചു. പുതിയ അറിയിപ്പുണ്ടാകുന്നതുവരെ വിലക്ക് തുടരുമെന്ന് ബുധനാഴ്ച സുപ്രീം കമ്മിറ്റി അറിയിക്കുകയുണ്ടായി. ഇന്ത്യക്ക് പുറമെ Pakistan, Bangladesh, Egypt, Sudan, Lebanon, South Africa, Tanzania തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവേശന വിലക്കും തുടരുന്നതായിരിക്കും. അതേസമയം തായ്ലാന്റ്, മലേഷ്യ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് കൂടി ജൂൺ അഞ്ച് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ പ്രവേശന വിലക്ക് പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. ഇതുകൂടാതെ കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചുകൊണ്ടും ഒമാൻ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുന്നു. പള്ളികളിൽ ഇനി നൂറ് പേർക്ക് വരെ ഒരേ സമയം പ്രവേശനം അനുവദിക്കും. അഞ്ചു നേരത്തെ നിസ്കാര സമയങ്ങളിൽ മാത്രമായിരിക്കും പ്രവേശനം അനുവദിക്കുക. ജുമുഅയ്ക്ക് അനുമതിയില്ല. ചില വാണിജ്യ സ്ഥാപനങ്ങളിൽ രാത്രി എട്ടിനും പുലർച്ചെ നാലിനുമിടയിൽ ഏർപ്പെടുത്തിയ പ്രവേശന വിലക്ക് നീക്കിയിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം വരെ ആളുകൾക്ക് പ്രവേശനം അനുവദിക്കും. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും ഷോപ്പിംഗ് മാളുകളിൽ പ്രവേശനത്തിനും അനുമതി നൽകിയിട്ടുണ്ട്. അൻപത് ശതമാനം ശേഷിയിൽ ജിം വീണ്ടും തുറക്കുന്നതാണ്. മുപ്പത് ശതമാനം പങ്കാളിത്തത്തോടെ വെഡ്ഡിംഗ് ഹാൾ, എക്സിബിഷൻ എന്നിവ പ്രവർത്തിപ്പിക്കാം. എന്നാൽ വലിയ ഹാളുകളാണെങ്കിലും മുന്നൂറിൽ കൂടുതൽ പേർ ഒരേ സമയം ഹാളുകളിൽ ഉണ്ടാകരുത്. പൊതു പാർക്കുകളും ബീച്ചുകളും തുറക്കാനും സുപ്രീം കമ്മിറ്റി യോഗം അനുമതി നൽകി. അതേസമയം ഒമാനിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പേർക്ക് കൂടി ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധിച്ച് പതിനാല് പേർ കൂടി മരണപ്പെട്ടു. ഇതോടെ ഇതിനകം രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേർ ഇതിനോടകം രോഗമുക്തരായി. നിലവിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് ശതമാനമാണ് രാജ്യത്ത് കോവിഡ് മുക്തി നിരക്ക്. ഇതുവരെ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പേർ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരിച്ചതായാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ എണ്ണൂറ്റി ഇരുപത്തിനാല് പേർ ഇപ്പോൾ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേർ തീവ്രപരിചരണ വിഭാഗങ്ങളിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.